കുട്ടികളുടെയും സ്ത്രീകളുടെയും കരച്ചിൽ കേട്ടിട്ട് പോലും മനസ്സിന് അലിവ് വരാതെ ലോകത്ത് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ രണ്ട് നികൃഷ്ട ജീവികളാണ്. ഒന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും രണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും. പാലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ കടന്നാക്രമിച്ച് ചുട്ടരിച്ച് ചുട്ടരിച്ച് ചെറുതാക്കി നിലവിലുള്ള മനുഷ്യരെ ഗാസ മുനമ്പിലേക്ക് തൂത്തുകൂട്ടി അവർക്ക് അന്നവും വെള്ളവും ഇന്ധനവും നിരോധിച്ചുകൊണ്ട് ഉള്ളവരെ മുഴുവനായി കൊന്നൊടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഈ കൂട്ടർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 24 മണിക്കൂറിനകം അന്നവും വെള്ളവും കൊടുത്തില്ലെങ്കിൽ അവിടെ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുമെന്ന് ഐക്യരാഷ്ട്രസഭ പറഞ്ഞിട്ടും അത് ചെവിക്കൊള്ളാൻ ആരും കൂട്ടാക്കുന്നില്ല. ഇതെല്ലാം മതത്തിന്റെ പേരിലാണല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഈ മതങ്ങളോട് വെറുപ്പും വിദ്വേഷവും പുകയുന്നത്. ലോകത്ത് അരുത് എന്ന് പറയാൻ ഒരു ചേരിയുണ്ടായിരുന്നു. സോവിയറ്റ് റഷ്യയുടെ കീഴിൽ ഒരു ചേരിയുണ്ടായിരുന്നു. ഇന്ത്യ ആ ചേരിയിൽ അംഗമായിരുന്നു. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ന് ഈ നികൃഷ്ട ജീവികളോട് സന്ധി ചെയ്തിരിക്കുകയാണ്. ഇതാണ് നമ്മെ വല്ലാതെ അലട്ടുന്നത്.